നിങ്ങളറിഞ്ഞില്ലേ കർഷക സമരത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്ന്? കർഷക സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിട്ടുള്ള വ്യക്തി തന്നെ മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നത്, എനിക്ക് തോന്നുന്നത് വല്ല വെള്ളമടിച്ചിട്ടും മനസ്സിന്റെ ഉള്ളിലുള്ള ലക്ഷ്യം അങ്ങ് അറിയാതെ വിളിച്ചു പറഞ്ഞ് പോയതാണെന്നാണ് തോന്നുന്നത്. ആ ഒരു വ്യക്തി, ആ ഒരു നേതാവ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് സകല ദേശീയ മാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടുണ്ട്. ഇന്ത്യ ടുഡേയിലുള്ളതൊക്കെയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അവർ പറയുന്നതിൻ്റെ പച്ച malayalam ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം modi യുടെ ഗ്രാഫ് വളരെയധികം ഉയർന്നു. നമുക്ക് കുറച്ച് സമയം മാത്രമാണ് ബാക്കിയുള്ളത്. അദ്ദേഹത്തിന്റെ ഗ്രാഫ് എങ്ങനെയും താഴ്ത്തണം. നിങ്ങൾ കണ്ടില്ലേ, അതായത് നമുക്ക് കുറച്ച് സമയം മാത്രമാണ് ബാക്കിയുള്ളത് എന്നാണ് ഈ ഒരു കർഷക നേതാവ് പറയുന്നത്. എന്തിന്? പാർലമെന്റ് ഇലക്ഷൻ അടുത്തോണ്ടിരിക്കുകയാണല്ലോ. modi യുടെ ഗ്രാഫ് ഉയർന്നത് താഴ്ത്തിക്കെട്ടണം. ലക്ഷ്യം ഒന്നേ ഉള്ളൂ, modi യെ തകർക്കുക എന്ന ലക്ഷ്യമായിട്ടാണ് കർഷക സമരം തുടങ്ങിയതും അവരുടെ ലക്ഷ്യവും. അല്ലാതെ കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യത്തിനു വേണ്ടിയിട്ടല്ല എന്നുള്ളത് കർഷക നേതാവ് പറയുന്നത് കേട്ട് തന്നെ നമുക്കൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. സുബോധമുള്ള സകല ആളുകൾക്കും ഈ സമരത്തിന്റെ തുടക്ക വാർത്ത കേട്ട സമയത്ത് തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 6 മാസത്തേക്കുള്ള ഫുഡൊക്കെ ആയിട്ടാണ് അവർ വരുന്നത് എന്നും മെഴ്സിഡീസ് ബെൻസ് ഉൾപ്പെടെയുള്ള അത്യാഡംബര വാഹനങ്ങളൊക്കെ എങ്ങനെയാണ് കർഷകരായിട്ടുള്ള, അതും ആനുകൂല്യത്തിന് വേണ്ടിയിട്ട് സമരത്തിന് വരുന്നവരുടെ കയ്യിൽ ഉണ്ടാവുക എന്നുള്ളതും, ഇതൊക്കെ നമ്മുടെ രാജ്യത്തിനെതിരെ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്കെതിരെയുള്ള കൃത്യമായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ സമരം എന്നുള്ളതൊക്കെ സുബോധമുള്ള സകലരും മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ കർഷക സമരം തുടങ്ങിയ സമയം മുതൽ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഒരു കച്ചിത്തുരുമ്പ് കിട്ടാൻ കാത്തിരുന്ന നമ്മുടെ മാധ്യമങ്ങൾ കർഷക സമരത്തിന്റെ ആവശ്യകതയെക്കുറിച്ച്, കർഷകർക്ക് ആവശ്യമുണ്ട്, പ്രത്യേകിച്ചൊരു തക്കാളി തയ്യോ ഒരു മുളക് തയ്യോ പോലും നടാത്ത നമ്മുടെ മാധ്യമങ്ങൾ കർഷകർക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്നൊക്കെ വാദിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതേ കർഷക സമരത്തിന്റെ നേതാവ് തന്നെ പറയുന്നു ലക്ഷ്യം modi യെ താഴ്ത്തിക്കെട്ടുക എന്നുള്ളതാണ്, അല്ലാതെ കർഷകർക്ക് വേണ്ടിയല്ല എന്നുള്ളത് ആ നേതാവ് തന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇപ്പോ എന്തു പറയുന്നു? സുബോധമുള്ളവരൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ലോക നേതാവ് എന്ന രീതിയിൽ എണ്ണപ്പെടുന്നതിൽ അസ്വസ്ഥരായിട്ടുള്ള നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തുമുള്ള രാജ്യത്തിനെതിരെയുള്ള ശത്രുക്കൾ ഫണ്ട് ചെയ്ത് തന്നെയാണ് ഈ കർഷക സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലാതെ ഈ രാജ്യത്തുള്ള കർഷകർക്ക് വേണ്ടിയല്ല എന്നുള്ളത് അവരുടെ നേതാവ് പറഞ്ഞു തന്നെ നമുക്കെല്ലാവർക്കും തന്നെ തിരിച്ചറിയാൻ സാധിച്ചു. പതിവ് പോലെ തന്നെ ഈ വിഷയത്തിലും നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും മൂലയിലായിട്ടുണ്ട്.